അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് എഴുപത്തി മൂന്നാമത്തെ ദിവസമാണ്.
കൈരളി പറഞ്ഞോളൂ. ഓക്കെ അല്ലേ?
ഈ എഴുപത്തിമൂന്ന് ദിവസം കേരളമാകെ അങ്ങേയറ്റം ഉത്കണ്ഠാകുലമാണ്.
ഓക്കെ.
അതിന് അറുതി വരുത്തിക്കൊണ്ടാണ് അർജുൻ ഉപയോഗിച്ച വണ്ടിയും അദ്ദേഹത്തിൻ്റെ മൃതശരീരവും കണ്ടെത്തിയിട്ടുള്ളത്. ഈ ദുരന്തമുണ്ടായപ്പോൾ തുടക്കത്തിൽ വളരെ പതുക്കെയുള്ള അന്വേഷണ നടപടികളാണ് കർണാടകയിൽ നടന്നത്. കേരളം ഇടപെട്ടതിന് ശേഷമാണ് കർണാടക ഗവൺമെൻറ്റും ഈ കാണാതായവരെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള സാധ്യമായ പരിശോധനകളെല്ലാം നടന്നത്. അവസാന ഘട്ടത്തിൽ കർണാടക ഗവൺമെൻറ് നല്ല നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടുത്തെ എം എൽ എയും ഈ കാണാതായവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നല്ല ശ്രമമാണ്. ആ ശ്രമത്തോടൊപ്പം അദ്ദേഹം നിന്നിട്ടുണ്ട്. ആ പ്രദേശത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയവരിനിയും കണ്ടെത്താനുണ്ട്. അർജുൻ്റെ മൃതശരീരം പരിശോധനയ്ക്ക് വിധേയമാക്കി ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് അവരാലോചിച്ചിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ തുടർച്ചയായിട്ട് ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും അർജുനെ കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ച് കർണാടക ഗവൺമെൻറ്റിൽ ആവശ്യമായ സമ്മർദ്ദം ചെലുത്തി കർണാടക ഗവൺമെൻറ് നല്ല നിലയിൽ സഹകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥ രൂപപ്പെട്ടത്. ഇരുപത്തെട്ടാം തീയതി റിസൾട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങേയറ്റം ദുഃഖകരമാണ് ഈ സംഭവം. ഒരു കുടുംബമാകെ വേദനയുടെ തീ തിന്നുന്നത് എത്ര ദിവസങ്ങളായി, അത് ഈ നാടിനാകെ അറിയാവുന്ന കാര്യമാണ്. ഇവിടെ അർജുൻ്റെ കുടുംബത്തിന് മതിയായ പരിരക്ഷ കിട്ടണം. അർജുൻ്റെ നഷ്ടം ഇനി നികത്താൻ കഴിയുന്നതല്ല. കുടുംബത്തിന് മതിയായ സംരക്ഷണം കൊടുക്കത്തക്ക നിലയിലുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. തുടർന്നും ഈ കുടുംബത്തിന് സംരക്ഷണം ഉണ്ടാകത്തക്ക നിലയിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകാനാണ് സംസ്ഥാന ഗവൺമെൻറ്റും ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ നിലയിൽ ഈ ഈ സംഭവത്തിലുള്ള ഒരു കാരണത്താലും ഒരു ഒരു കാരണവശാലും നമുക്ക് വിവരിക്കാൻ കഴിയാത്ത നിലയിലുള്ള വേദനയിൽ ഞങ്ങളെല്ലാം പങ്കുചേരുകയാണ്.